വനിതാ ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഇന്ത്യൻ വനിതകൾ ഓസ്ട്രേലിയൻ വനിതകളെ നേരിടാൻ നാളെ ഇറങ്ങുന്നു. മുംബൈയിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. എന്നാൽ മുംബൈയിലെ കാലാവസ്ഥ റിപ്പോർട്ട് ഇപ്പോൾ ഇന്ത്യക്ക് വലിയ ആശങ്കയാണ് സമ്മാനിച്ചിരിക്കുന്നത്. നാളെ നടക്കുന്ന മത്സരത്തിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. ഒരു ദിവസം റിസർവ് ഡേ ആയിട്ട് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ റിസർവ് ഡേയിലും മഴ വില്ലനായി എത്തിയാൽ ഇന്ത്യയുടെ ഫൈനൽ പ്രതീക്ഷകൾക്കാണ് മങ്ങലേൽക്കുക. മഴ മൂലം മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഫൈനൽ കാണാതെ പുറത്താകും. നിലവിലെ സാഹചര്യത്തിൽ പോയിന്റ് പോയിന്റിന്റെയും റൺ റേറ്റിന്റെയും അടിസ്ഥാനത്തിൽ ഓസ്ട്രേലിയ ഫൈനലിൽ കടക്കും. ഓസ്ട്രേലിയക്ക് നിലവിൽ പതിമൂന്ന് പോയിന്റ് ഉള്ളപ്പോൾ ഇന്ത്യക്ക് വെറും ഏഴ് പോയിന്റ് മാത്രമാണുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് കാലാവസ്ഥാ റിപ്പോർട്ട് ഇപ്പോൾ വലിയ ആശങ്ക സമ്മാനിച്ചിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന വനിതാ ഏകദിന ലോകകപ്പിന്റെ ആദ്യ സെമി ഫൈനലിൽ ഇംഗ്ലണ്ട് ദക്ഷിണാഫ്രിക്കയെ നേരിടും. നവംബർ രണ്ടിനാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.